എല്ലാവർക്കും നമസ്കാരം. നമ്മൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ആദ്യമായി ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ നമ്മൾ എടുക്കുന്നത് എന്താണ്? ഒരു ശ്വാസത്തോടെയാണ് ഈ ഭൂമിയിലേക്ക് വരുന്നത്. അതുപോലെ ഈ ഭൂമിയിൽ നിന്ന് നമ്മൾ വിട പറഞ്ഞു പോകുമ്പോഴും ഒരു ശ്വാസം എടുത്തുകൊണ്ടാണ് വിട പറഞ്ഞു പോകുന്നത്. ഈ ജനിമൃതികൾക്കിടയിലുള്ള വളരെ സുന്ദരമായ നിമിഷങ്ങൾ മാത്രമാണ് നമ്മളുടെ ജീവിതം. ഇതിനെ കൂടുതൽ ആനന്ദകരമാക്കുന്നത് അല്ലെങ്കിൽ സന്തോഷകരമായി മാറ്റുന്നതിന് നമുക്ക് യോഗയും ധ്യാനവും അത്യാവശ്യമാണ്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന യോഗയാണ് നികുഞ്ചാസൻ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് സാധാരണഗതിയിലുണ്ടാകുന്ന ശ്വാസതടസ്സങ്ങൾ, അതായത് നമുക്ക് ജോലി ഭാരം മൂലമുണ്ടാകുന്ന ശ്വാസതടസ്സവും ഭയവും ഉത്കണ്ഠയും മൂലം നമുക്ക് ശ്വാസതടസ്സം ഉണ്ടാകാം. ഇവ രണ്ടും നിശേഷം വരാതിരിക്കുന്നതിനും അകറ്റുന്നതിനുമുള്ള യോഗയാണ്. അതേപോലെ തന്നെ നമ്മൾക്കുണ്ടാകുന്ന ഉദരവേദന, അതായത് ദഹനക്കുറവ് മൂലവും നീർവീഴ്ച പോലും ഉണ്ടാകുന്ന നമ്മളുടെ വയറ് ഉദരവേദന, അത് നിശേഷം അകറ്റുന്നതിനുള്ള യോഗയാണ്. എങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ഇതിനായി വജ്രാസനത്തിൽ ഇരിക്കണം. വജ്രാസനത്തിലിരുന്ന് മുട്ടുകുത്തി എണീക്കാം. ഇനി കൈകൾ ഇരു സൈഡിൽ കൂടെ ശ്വാസം ഉള്ളിലേക്ക് വലിച്ച് ടൈറ്റ് ചെയ്ത് പിടിക്കാം. ടൈറ്റ് ചെയ്ത് പിടിച്ചതിന് ശേഷം ശ്വാസം പൂർണ്ണമായും വിട്ട് കൈകളും തലയും ഫ്രണ്ടിലോട്ടാഞ്ഞ് കുത്തി പിടിക്കാം. കൈകൾ ഫ്രണ്ടിലോട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിടിക്കാം. ഈ സമയം തല ഒരു സൈഡിലേക്ക് തിരിച്ച് പിടിച്ച് വൺ is to to ക്രമത്തിൽ ശ്വാസം ഒരു അഞ്ച് റൗണ്ട് അകത്തോട്ടും പുറത്തോട്ടും എടുക്കുകയും വിടുകയും ചെയ്യാം. അങ്ങനെ അഞ്ച് റൗണ്ട് കഴിഞ്ഞതിന് ശേഷം തല നേരെ നേരെ വെച്ച് ഓപ്പോസിറ്റ് സൈഡിലേക്ക് തിരിക്കുക. ഇവിടെയും ഒരു അഞ്ച് റൗണ്ട് ശ്വാസം അകത്തോട്ടും പുറത്തോട്ടും എടുക്കുകയും വിടുകയും ചെയ്തുകൊണ്ടിരിക്കുക. അതിനുശേഷം തല നേരെ പിടിച്ച് കൈകൾ സാവകാശം ബാക്കിലോട്ടെടുത്ത് വജ്രാസനത്തിലേക്ക് വന്ന് വിശ്രമിക്കാം. ഇങ്ങനെ സ്ഥിരമായി ചെയ്തു നോക്കൂ, നല്ല ആശ്വാസം ഈ അസുഖങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടും. ഇത്തരം ആരോഗ്യകരമായ ടിപ്സുകൾ വീണ്ടും വീണ്ടും കാണുന്നതിന് forty plus relief yoga subscribe ചെയ്ത് കാണൂ.